താഴെ തന്നിരിക്കുന്നവയിൽ മരണത്തെപ്പറ്റി ഓർക്കുന്നത് ആർക്കാണ് അരോചകമായി തോന്നുന്നത്? ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സമ്പത്തിൻ്റെ മധ്യേ സമാധാനത്തോടെ ജീവിക്കുന്നവന്, ദൈവഭയമില്ലാത്തവന്. ഉത്തരം സമ്പത്തിൻ്റെ മധ്യേ സമാധാനത്തോടെ ജീവിക്കുന്നവന്. മരണത്തോട് ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും എന്താണ് സ്വാഗതാർഹമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? സുഖമായ നിദ്ര, നിന്റെ വിധി, നിദ്ര, അത്യുന്നതൻ്റെ കോപം. ഉത്തരം നിന്റെ വിധി. മരണത്തെ ഭയപ്പെടേണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ദൈവത്തിൻ്റെ തീർപ്പായതുകൊണ്ട്, അതൊരു സ്വപ്നം മാത്രമായതുകൊണ്ട്, അത് സത്കീർത്തിക്ക് ഭംഗം വരുത്താത്തതുകൊണ്ട്, അത് എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതുകൊണ്ട്. ഉത്തരം അത് ദൈവത്തിൻ്റെ തീർപ്പായതുകൊണ്ട്. പാതാളത്തിൽ ചോദ്യമില്ലാത്തത് എന്തിനെക്കുറിച്ചാണ്? ശരീരനാശത്തെക്കുറിച്ച്, ആയുസ്സിനെക്കുറിച്ച്, സത്കീർത്തിയെക്കുറിച്ച്, പാപത്തെക്കുറിച്ച്. ഉത്തരം ആയുസ്സിനെക്കുറിച്ച്. ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആരുടെ സന്താനങ്ങളാണ്? സത്കീർത്തിയുടെ സന്താനങ്ങൾ, ദൈവഭയമില്ലാത്തവരുടെ സന്താനങ്ങൾ, പാപികളുടെ സന്താനങ്ങൾ, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവർ. ഉത്തരം പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങളുടെ അവകാശത്തിന് എന്ത് സംഭവിക്കും? അത് വർദ്ധിക്കും, അത് നശിച്ചു പോകും, അത് അവരുടെ പിൻതലമുറയ്ക്ക് ലഭിക്കും, അത് ആരും ശ്രദ്ധിക്കില്ല. ഉത്തരം അത് നശിച്ചു പോകും.
ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്താൻ കാരണമെന്താണ്? അവർക്ക് സ്വത്ത് ലഭിക്കാത്തതുകൊണ്ട്, അവർക്ക് നിന്ദ അനുഭവിക്കേണ്ടി വരുന്നതുകൊണ്ട്, അവരുടെ പിതാവ് ദരിദ്രനായതുകൊണ്ട്, അവരുടെ പിതാവ് നല്ലവനായതുകൊണ്ട്. ഉത്തരം: അവർക്ക് നിന്ദ അനുഭവിക്കേണ്ടി വരുന്നതുകൊണ്ട്. ദൈവഭയമില്ലാത്ത ജനങ്ങൾക്ക് കഷ്ടം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് സ്വത്ത് ഇല്ലാത്തതുകൊണ്ട്, അവർ ദൈവഭയമില്ലാത്തവരായതുകൊണ്ട്, അവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ചതുകൊണ്ട്, അവർ ശാപത്തിൽ ജനിച്ചതുകൊണ്ട്. ഉത്തരം: അവർ അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ചതുകൊണ്ട്. ദൈവഭയമില്ലാത്തവരുടെ വിധി എന്താണ്? മരണത്തിലും ശാപം, സമ്പത്തും സമാധാനവും, സത്കീർത്തിയും നല്ല ജീവിതവും, വിജ്ഞാനവും ധനവും. ഉത്തരം: മരണത്തിലും ശാപം. പാപികളുടെ പേര് പോലും എന്ത് സംഭവിക്കും? അതെന്നേക്കും നിലനിൽക്കും, അത് മാഞ്ഞുപോകും, അത് പ്രശസ്തമാകും, അത് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. ഉത്തരം: അത് മാഞ്ഞുപോകും. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്താണ്? വിജ്ഞാനം, നല്ല ജീവിതം, സൽകീർത്തി, സമ്പത്ത്. ഉത്തരം: സത്കീർത്തി. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? സൽകീർത്തി നേടിയവനേക്കാൾ, വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ, ദൈവഭയമില്ലാത്തവനേക്കാൾ, ദാനം ചെയ്യുന്നവനേക്കാൾ. ഉത്തരം: വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് എന്തുകൊണ്ടാണ് നന്നല്ലാത്തത്? എല്ലാവരും എല്ലാം ശരിയായി വിലയിരുത്താത്തതുകൊണ്ട്, അത് സ്വഭാവത്തെ മോശമാക്കുന്നതുകൊണ്ട്, അത് സൽകീർത്തിക്ക് ഭംഗം വരുത്തുന്നതുകൊണ്ട്, അത് ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഉത്തരം: എല്ലാവരും എല്ലാം ശരിയായി വിലയിരുത്താത്തതുകൊണ്ട്.
ലജ്ജിക്കേണ്ടവ അല്ലാത്തത് ഏതാണ്? മാതാപിതാക്കളുടെ മുമ്പിൽ അസന്മാർഗികളായിരിക്കുക, ന്യായാധിപന്റെ മുമ്പിൽ തെറ്റ് ചെയ്യുക, നല്ല ജീവിതം നയിക്കുക, സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. ഉത്തരം നല്ല ജീവിതം നയിക്കുക. എന്തിൻ്റെ എല്ലാം മുമ്പിലാണ് ലജ്ജാഭരിതനാകേണ്ടത്? ദൈവവിധിയുടെ, ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെയും വിധിയുടെയും, ദൈവനീതിയുടെയും സത്യത്തിൻ്റെയും. ഉത്തരം ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും. ദാനം ചെയ്തിട്ട് എന്തു ചെയ്യരുത്? കൊട്ടിഘോഷിക്കരുത്, വമ്പ് പറയരുത്, പരസ്യപ്പെടുത്തരുത്, രഹസ്യമായി വയ്ക്കരുത്. ഉത്തരം കൊട്ടിഘോഷിക്കരുത്. മരണമേ, ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. അധ്യായവും വാക്യവും പറയുക. പ്രഭാഷകൻ 41:2, പ്രഭാഷകൻ 40:2, പ്രഭാഷകൻ 42:2, പ്രഭാഷകൻ 41:1. ഉത്തരം പ്രഭാഷകൻ 41:2. അത്യുന്നതൻ്റെ ഹിതം നിരസിക്കാൻ ആർക്കു കഴിയും? അധ്യായവും വാക്യവും പറയുക. പ്രഭാഷകൻ 41:3, പ്രഭാഷകൻ 41:4, പ്രഭാഷകൻ 41:5, പ്രഭാഷകൻ 42:4. ഉത്തരം പ്രഭാഷകൻ 41:4. അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക. എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല. എല്ലാവരും എല്ലാം ശരിക്കു വിലയിരുത്തുന്നുമില്ല. അധ്യായവും വാക്യവും. പ്രഭാഷകൻ 41:15, പ്രഭാഷകൻ 41:17, പ്രഭാഷകൻ 41:16, പ്രഭാഷകൻ 42:16. ഉത്തരം പ്രഭാഷകൻ 41:16.
ഈ അധ്യായത്തിൽ മരണത്തെക്കുറിച്ച് രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ എപ്രകാരമാണ് വിശദീകരിച്ചിരിക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൽ മരണത്തെ രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ സമീപിച്ചിരിക്കുന്നു. സമ്പത്തും സുഖസൗകര്യങ്ങളുമുള്ളവർക്ക് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ അരോചകമാണ്. എന്നാൽ ദരിദ്രനും രോഗിക്കും വൃദ്ധനുമായ ആളുകൾക്ക് മരണമൊരു സ്വാഗതാർഹമായ നിധിയാണ്. കാരണം അത് അവരുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുന്നു. ഇത് ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് മരണത്തോടുള്ള മനോഭാവം മാറുന്നുവെന്ന് വ്യക്തമാക്കുന്നു.